ഹലോ ഗൈസ്, നമ്മൾ ജാനീസിന്റെ ഹെയർ കെയർ ഓയിലിന്റെ കൂടെ തന്നെ ജാനീസിന്റെ ചെമ്പരത്തിപ്പൊടി ഇറക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് എന്റെ കെട്ടുവിന് ഭയങ്കര ഒരു ആഗ്രഹം കേട്ടോ, ഇന്ന് വെയിലൊക്കെ കണ്ട ദിവസമല്ലേ, ഞാൻ നിന്റെ തലയിൽ കുറച്ച് എണ്ണയൊക്കെ വെച്ച് മസാജൊക്കെ ചെയ്ത് തരട്ടെ എന്ന് വിചാരിച്ചു ചോദിച്ചേ. എന്നാൽ പിന്നെ മസാജ് ചെയ്ത് തരാൻ ഞാനും പറഞ്ഞു കേട്ടോ. അപ്പോൾ ആൾക്കൊരു പൂതി, കാര്യം നമ്മുടെ ചെമ്പരത്തിപ്പൊടി ഞാൻ ഓ, ഇറക്കിയതിന് ശേഷം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. യൂസ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചെങ്കിലും പിന്നെ മഴ കാര്യങ്ങൾ പനിയൊക്കെ പിടിച്ചു പോയത് കൊണ്ട് എനിക്ക് ആ, നമ്മുടെ ചെമ്പരത്തിപ്പൊടി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് വിച്ചു തേച്ച് തരാമെന്ന് പറഞ്ഞേ. ഒരു കൈ വെച്ച് ക്യാമറ പിടിച്ച് തേക്കുന്നത് കൊണ്ട് തന്നെ ആളെ എന്താണ്ടൊക്കെ കാണിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ താളിപ്പൊടി നന്നായിട്ട് തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണേ, നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ നല്ലൊരു തണുപ്പൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അമ്മയാണ് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് ഇറക്കിയിരിക്കുന്നത്. എന്നാലും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഞാനാണ് ചെയ്യുന്നത്. നിനക്കൊന്നും അറിയില്ലേടാ ചെറുക്കാന്നാ ഞാൻ ചെയ്യാം, മാറി നിൽക്കുന്ന പറഞ്ഞുകൊണ്ട് എന്റെ മമ്മി രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട് കേട്ടോ. അമ്മ നന്നായിട്ട് വലിയൊക്കെ ഉം, മുടിയൊക്കെ വലിച്ച് പറിച്ച് ചെയ്യുന്നുണ്ട്. നല്ല വേദന എടുക്കുന്നുണ്ടായിരുന്നു, എന്നാലും ഒരു സുഖം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്കിങ്ങനെ തലയിലൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നല്ല സുഖമല്ലേ. അപ്പോൾ അതേ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. എല്ലാവർക്കും ഇഷ്ടമായോ?